ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ തിരുനാമം ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്നു. പിതാവും പുത്രനും പരിശുദ്ധമാകും സത്യേക ദൈവത്തിൻ്റെ മഹത്വമാർന്ന നാമം ഇന്നും എന്നും എന്നാളും നമുക്ക് കോട്ടയായിരിക്കട്ടെ. അത്യന്തം സന്തോഷത്തോടും നന്ദിയോടും കൂടിയാണ് ഈ സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവത്രത്തോളം നമ്മൾ വഴി നടത്തിയ ഈ ചിന്തകൾ നമ്മളോട് കൂടെ ദൈവം നമുക്ക് വിവരിച്ച് തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതെല്ലാം റെക്കോർഡ് ചെയ്യുമ്പോഴെല്ലാം ഓർക്കുന്നൊരു കാര്യമുണ്ട്. വാട്സാപ്പൊക്കെ വന്ന സമയത്ത് ആദ്യം ഈ വോയിസ് റെക്കോർഡിങ്ങിന് ശ്രമിച്ചപ്പോൾ എനിക്ക് സാധിച്ചില്ലായിരുന്നു. മറ്റൊരു വ്യക്തിയോടുകൂടെ സംഭാഷിക്കാനായിട്ടാണ് വോയിസ് റെക്കോർഡർ ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി എന്നെ പ്രേരിപ്പിക്കുകയായിരുന്നു, പറഞ്ഞു നോക്ക്, വളരെ സാധിക്കും, ഒന്നുമില്ലാതെ ശൂന്യതയിൽ എങ്ങനെ സംസാരിക്കാൻ പറ്റും? ഫോൺ സംസാരിക്കുമ്പോൾ അപ്പുറത്ത് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഒരു ഫോൺ എടുത്താൽ നമുക്ക് അപ്പുറത്ത് റിംഗ് ടോൺ, മറ്റുള്ള അപ്പുറത്ത് തലയ്ക്കൽ ഒരു വ്യക്തിയുണ്ട്, നമുക്ക് ഡയലോഗ്സ് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് പോകാൻ പറ്റും. അങ്ങനെ ഇല്ലാതെ എങ്ങനെ സാധിക്കുമെന്ന്. അപ്പോൾ ആദ്യം എനിക്ക് സാധിച്ചില്ല, കുറച്ച് വാക്കുകൾ മാത്രമേ ഉച്ചരിക്കാൻ സാധിച്ചുള്ളൂ. പിന്നീട് ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം അത് വഴി നടത്തി. ഇന്ന് ഇത്രത്തോളം ദൈവം വഴി നടത്തി നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ ഓർക്കുകയാണ്. ഓരോന്നിലും ദൈവത്രത്തോളം നടത്തിയത് ഞാൻ നന്ദിയോടുകൂടെ ഓർക്കും. ഓരോ പ്രഭാതത്തിലും എഴുന്നേൽപ്പിക്കുകയും പുതിയ കൃപകൾ നിറച്ചു തരികയും ഞാൻ ദൈവത്തിന് സ്നേഹം. അത് എത്ര സ്തുതിച്ചാലും ദൈവത്തെ എത്ര മഹത്വപ്പെടുത്തിയാലും അത് തീരുകയില്ല. ദൈവത്തിന് എല്ലാ സ്തുതികളും അർപ്പിക്കുകയാണ്. ഒന്നും മനുഷ്യ ഒരു തലത്തിലും ഒരനുഭവം എടുക്കാതെ സർവ്വമഹത്വവും ദൈവത്തിന് ഞാൻ അർപ്പിക്കുകയാണ്. എല്ലാം ദൈവത്തിന്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, നമുക്ക് കഴിയുകയില്ല എന്ന് ചിന്തിക്കുന്നതിലുപരിയായി നമ്മളിൽ കൂടെ പ്രവർത്തിപ്പാൻ കഴിയുന്ന എല്ലാവരിലും അത് തന്നെയാണ്. ഒരു വ്യക്തിയിലല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരിൽ കൂടിയും നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും പല രീതിയിലായിരിക്കാം. ഓരോ വ്യക്തിയോടുള്ള ബന്ധത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ആരാധനയിൽ എല്ലാം വ്യത്യസ്തമായ ജീവിത അനുഭവം കൂടെ നമ്മൾ അനുവദിക്കുമ്പോൾ ദൈവം പ്രവർത്തിച്ചു കൊള്ളും. നമുക്ക് അസാധ്യമെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ ദൈവം സാധ്യമാക്കി തീർക്കും. ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവത്തിന് സ്തുതി. ഈ യാത്രയിൽ പങ്കുചേർന്ന എല്ലാവർക്കായിട്ടും തുടർന്നും പങ്കുചേരാനിരിക്കുന്ന എല്ലാവർക്കായിട്ടും ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്നും നഷ്ടമാകാതെ എല്ലാം ശേഖരിപ്പീൻ എന്ന് പറഞ്ഞ കർത്താവ് തൻ്റെ വചനങ്ങളൊന്നും വിഫലമായി പോകുവാൻ, നഷ്ടമാകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എല്ലാ മഹത്വവും എടുക്കുന്നത്. കാരണം ദൈവമാണ് എല്ലാം പ്രവൃത്തി പരത്തത്തിലെത്തിക്കുന്നത്. വിത്ത് വിതയ്ക്കുന്നു, നാല് ഭാഗത്തിൽ ഒരു ഭാഗം മാത്രമാണ് അവിടെ ഫലദായകമായി മാറുന്നുള്ളൂ. മറ്റതെല്ലാം ഇത് എന്ന് പറഞ്ഞുകൊണ്ട് വിത നിർത്തുന്നില്ല.
വിതയ്ക്കുന്നവൻ പിന്നെയും വിതയ്ക്കുകയാണ്. അപ്രകാരം അതെല്ലാം വിത നൽകി അത് സമൃദ്ധി നൽകുന്നതും ദൈവമാണ്. കൊയ്ത്ത് നൽകുന്നത് നല്ലതാണ് ദൈവമാണ്. അതിനെ സ്പ്രൗട്ട്, അതിൽ മുളപ്പിക്കുന്ന ദൈവമാണ്, മുള തരുന്ന ദൈവമാണ്, ആ ജീവൻ ദൈവമാണ്. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇവിടെ നമ്മൾ കണ്ടു ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്ന സങ്കീർത്തനം, അല്ലെ, പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരനുഭവം നമ്മൾ പണി പറയാം. ആരംഭം ഒന്നാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നു, അവസാനം വരുമ്പോൾ അത്യുച്ച ഘോഷത്തോടെ ആനന്ദ മനോഹരമായൊരു അനുഭവമാണ് ഇത് നമ്മൾ സങ്കീർത്തകൻ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധ നമുക്ക് വരച്ചു തരികയാണ്. നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത് പല ഉപകരണങ്ങൾ കൂടെ ദൈവത്തെ സ്തുതിക്കാൻ, വാദ്യോപകരണങ്ങൾ, ഇൻസ്ട്രുമെൻറ്റ്സ്, അത് വ്യത്യസ്തമായ ഇതാണ്. കാഹളനാദം, വീണ, കിന്നരം, തപ്പ്, നൃത്തം, തന്ത്രിനാദം, കുഴല്, ഉച്ചനാദമുള്ള കൈത്താളങ്ങൾ, സിമ്പൽസ്, ടാമ്പറിൻ. ഇത് ഒരു രീതിയിൽ മറ്റൊരു രീതിയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് എല്ലാ അവയവങ്ങളും, ഇപ്പോൾ എല്ലാ ഉപകരണങ്ങളും, സംഗീത ഉപകരണങ്ങളും ഇവിടെ വരികയാണ്. ഇപ്പം ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ചില തബല അല്ലെങ്കിൽ അത് വ്യത്യസ്ത ദേശത്ത് കാണണമെന്നില്ല. ഇവിടെ ഉപയോഗിക്കുന്ന കുഴലെന്ന് പറയുന്ന അത് ഉപകരണം അത് വ്യത്യസ്ത, അത് വേറെ രീതിയിലായിരിക്കാം. ഇപ്പോൾ ബ്രിട്ടീഷ് അത് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് അത് വ്യത്യസ്തമാണ്, അതിൻ്റെ ആ മെയ്ഡ് അത് വ്യത്യസ്തമാണ്, അതിൻ്റെ ടോൺ വ്യത്യസ്തമാണ്. പക്ഷെ ഇതെല്ലാം ചേർന്നുള്ള ഒരു ചിന്തിച്ചേ, അത് എത്ര മനോഹരമാണ്. ഒരു മ്യൂസിക് ഇതിൽ വരുമ്പോൾ ഇത് വരുമ്പോൾ എല്ലാം ചേരുകയാണ് അല്ലേ? സംഗീത ഉതിർക്കുന്നത് എല്ലാം ചേർന്നാണ്, അത് മിങ്കിൾ ചെയ്ത് വരികയാണ്. അതതിൻ്റെ ആ ശബ്ദം അത് പുറപ്പെടുവിക്കുമ്പോൾ അത് ചേരുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അത് വ്യത്യസ്തമായ രീതിയിൽ വന്നാൽ അത് മോശമായി മാറും. എന്നാൽ അതെല്ലാം അതിൻ്റെതായ ശബ്ദം അതിൻ്റെ ഇത് ശരിയായ രീതിയിൽ അത് ചേരുമ്പോൾ നമുക്കറിയാം അത് മനോഹരമായ സംഗീത സംഗീതമായിട്ട് മാറുകയാണ്. ഇവിടെ വ്യത്യസ്തങ്ങളായ ഇത് ഓരോ ദേശത്തിനും വ്യത്യസ്തങ്ങളായ ഉപകരണങ്ങളാണ്, അതെല്ലാം ചേരുകയാണ് ഇവിടെ. ഇത് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് ദൈവാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ആദ്യം ആത്മാ പരിശുദ്ധാത്മാവാ ദൈവത്തിൻ്റെ പകരപ്പെടലായിട്ട് ഫുൾഫില്ലിങ്, അതിൻ്റെ നിറവായിട്ട് നമ്മൾ കാണുന്നത് പെന്തിക്കോസ്തി നാളാണ്. അവിടെ നമ്മൾ കാണുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അഞ്ചാമത്തെ വാക്യം നമ്മൾ കാണുകയാണ്. അന്ന് ആകാശത്തിന് കീഴിലുള്ള സകല ജാതികളിൽ നിന്നും യെരൂശലേമിൽ വന്ന് പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാരുണ്ടായിരുന്നു. ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഓരോരുത്തൻ താൻ താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്നുപോയി. എല്ലാവരും ഭ്രമിച്ച് ആശ്ചര്യപ്പെട്ടു. ഈ സംസാരിക്കുന്നവർ എല്ലാം ഗലീലക്കാരല്ലയോ? പിന്നെ നാം ഓരോരുത്തൻ ജനിച്ച നമ്മുടെ സ്വന്തം ഭാഷയിൽ അവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ? പാർത്യരും മേദ്യരും എലാമ്യരും മെസ്സൊപ്പൊത്താമ്യയിലും യഹൂദയിലും കപ്പദോക്യയിലും പൊന്തോസിലും ആസ്യയിലും ഫ്രുഗിയയിലും പംഫുല്യയിലും മിസ്രയീമിലും കുറേനയ്ക്ക് ചേർന്ന ലിബ്യ പ്രദേശങ്ങളിലും പാർക്കുന്നവരും റോമയിൽ നിന്ന് വന്ന് പാർക്കുന്നവരും യഹൂദന്മാരും യഹൂദ മതാനുസാരികളും ക്രേത്യരും അറബിക്കാരുമായ നാം നമ്മുടെ ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. എല്ലാവരും ഭ്രമിച്ച് ചഞ്ചലിച്ചു. ഇതെന്തായിരിക്കുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു.
അവിടെ എല്ലാം വന്നുകൂടി യഹൂദന്മാർ ഭൂമിയുടെ എല്ലാ സ്ഥലത്തും നമുക്ക് കാണുന്നുണ്ട്. എസ്തേറിന്റെ പുസ്തകത്തിൽ തന്നെ ഹിന്ദു ദേശം എന്ന് കാണുന്നുണ്ട്. യഹൂദന്മാർ എല്ലായിടത്തും ഉണ്ട്, ലോകത്തിന്റെ എല്ലായിടത്തും അവർ ചിതറിപ്പോയതായിട്ട് കാണുന്നുണ്ട്. ചിതറിപ്പോയവർ ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. അപ്പോൾ എല്ലാ ദേശത്തും എല്ലാ ഭാഷക്കാരും അവിടെ വന്ന് കൂടുന്നതായിട്ട് കാണുകയാണ്. അപ്പോൾ ഇവിടെ സങ്കീർത്തകൻ ഇവിടെ പറയുമ്പോൾ എല്ലാ സംഗീത ഉപകരണങ്ങളും പറയുമ്പോൾ ഒരു ഒരു ദേശത്തിന്റെ ഐക്യതയാണ് അവിടെ കാണുക. ദേശത്തിന്റെ എല്ലാ സകല ജാതികളും യഹോവയെ സ്തുതിക്കട്ടെ എന്നാണ് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു ജാതിക്കോ ഒരു സമൂഹത്തിനോ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതല്ല ഈ ദൈവിക പ്രമാണം എന്ന് പറയുന്നത്, ദൈവത്തിന്റെ സ്തുതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സുവിശേഷം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്, സകല ജാതികളോടുമുള്ളതാണ്. ഹോൾ നേഷൻസ്, ജാതി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വേർതിരിച്ച് കാണുന്ന ജാതി വ്യത്യസ്തതയല്ല അത്, ഹോൾ നേഷൻസ് എന്നാണ് പറയുന്നത്. എല്ലാ ദേശക്കാരും, അതാണ് ജാതികൾ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ ഹോൾ നേഷൻസ് എന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവസാന വാക്യത്തിലേക്ക് വരികയാണ്. നൂറ്റി അൻപതാമത് സങ്കീർത്തനം അതിൻ്റെ ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കാണുകയാണ്, ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിക്കുവിൻ. അവസാനം പറയുക, മറ്റു ഉപകരണങ്ങളൊക്കെ നിർജീവമാണ്, ജീവനുള്ള ഒരു വ്യക്തി ഉപയോഗിക്കുമ്പോൾ അത് ജീവനുണ്ടാകുന്നു. നമ്മളും ദൈവത്തിന്റെ ഉപകരണങ്ങളാണ്. നമ്മളിൽ ദൈവം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിന്റെ കരസ്പർശം അല്ലെ, ദൈവസ്പർശം, ദൈവം നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പ്രയോജനമുള്ളവരായി തീർന്നു, ഫലമുള്ളവരായി തീരുന്നു, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി തീരുന്നു. ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കുന്ന ആ ശ്രേണിയിൽ, ആ ശൃംഖലയിൽ നമ്മൾ ഉൾപ്പെടുന്നു. ദൈവിക പദ്ധതി നമ്മൾ ഉൾപ്പെടുന്നു. ശരീരമാകുന്ന സഭയുടെ അവയവങ്ങളായി നമ്മളും രൂപാന്തരപ്പെടുന്നു. നമ്മൾ ഒരപ്പത്തിന്റെ അംശികളായിട്ട് മാറുന്നു. അതിന് ദൗത്യം ഏതാണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയണമെന്നില്ല. നമുക്കറിയാം, അവയവങ്ങളിൽ ബാഹ്യമായി കാണപ്പെടുന്ന ദൃശ്യമായ അവയവങ്ങളുണ്ട്. എന്നാൽ ദൃശ്യമായ അവയവങ്ങൾ മാത്രമുള്ളത് കൊണ്ട് ഒരു ശരീരം പൂർണ്ണമാകുമോ? ആന്തരിക അവയവങ്ങൾ അത് കാണപ്പെടുന്നില്ല, മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെയാണ് ഏറ്റവും പ്രാധാന്യമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ സമൂഹത്തിലും സമൂഹ എല്ലാം ജീവിക്കുമ്പോൾ ഈ അദൃ അദൃശ്യമായ സഭയുടെ അംഗങ്ങളായിട്ട് നമ്മൾ തീരുകയാണ്, ശരീരത്തിന്റെ അവയവങ്ങളായിട്ട് നമ്മൾ തീരുകയാണ്. നമ്മളിൽ കൂടെ ദൈവാത്മാവ് പല പ്രവർത്തികൾ ചെയ്യും. നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ അറിഞ്ഞും അറിയാതെ നമ്മളിൽ കൂടെ ദൈവത്തിന്റെ പ്രവൃത്തി അത് വിഘ്നം കൂടാതെ നിറവേറ്റുക തന്നെ ചെയ്യും ദൈവം. അത് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുകയാണ് എപ്പോഴും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ ചിലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോൾ കാണുന്നുണ്ട്, സ്വപ്നങ്ങൾ കാണുമെന്ന് പറയുന്നു. ഉറങ്ങാതെ എങ്ങനെ സ്വപ്നം കാണും? അപ്പൊ എപ്പോഴും വന്നിരുന്ന്, ഇപ്പൊ ഒരു ഒരു പ്രാർത്ഥനയിൽ വന്നിരുന്നപ്പോൾ ഉറങ്ങുന്ന വ്യക്തിയോട് ചോദിച്ചപ്പോൾ ആ വ്യക്തി പറയുന്നതായിട്ട് പറഞ്ഞത് സ്വപ്നം കാണാ സ്വപ്നം കാണാന്നാ പറയുന്നതെന്ന് പറഞ്ഞത്. അങ്ങനെ അത് തെറ്റായിട്ട് അതിൻ്റെ അർത്ഥം എടുക്കാനല്ല. അപ്പോൾ ഉറങ്ങുന്നത് പോലും അത് ദൈവിക പ്രവൃത്തിയുടെ ഒരു അനുഭവമായിട്ട് നമുക്ക് മാറുകയാണ് എല്ലാറ്റിലും. ഇവിടെ പറയുകയാണ്, ആ നിർജീവമായ ഉപകരണങ്ങൾ ജീവനുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ കിട്ടുമ്പോൾ ജീവ സജീവമായ അനുഭവമായി മാറുന്നതും മാറുന്നത് പോലെ മാറ്റുന്നത് പോലെ നമ്മളെയും ജീവനുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ അർപ്പിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിക്കും. ദൈവമാണ് ജീവൻ, യേശുവാണ് ജീവൻ, അവൻ്റെ വചനമാണ് ജീവൻ. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. അവിടെ തിരുന്ന് പറയാ ജീവൻ, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു എന്നാണ് പറയുന്നത്. വെളിച്ചം തന്നെ ഒരു ജീവനാണ്. ഈ സ്വർഗീയ സന്ദർശനം, വിസിറ്റേഷൻ ഓഫ് ഹെവൻ, അതൊക്കെ സന്ദർശന അനുഭവത്തിൽ ലഭിച്ച പൗലോസ്ലീഹായെ പോലെ മൂന്നാം സ്വർഗത്തോട് എടുക്കപ്പെട്ടു എന്ന് പറയുന്നില്ലേ? അങ്ങനെ ചില വിസിറ്റേഷൻ നടത്തുന്ന വിശുദ്ധന്മാരൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ജീവിതാനുഭവങ്ങൾ അവർ പറയുന്ന, ചിലരൊക്കെ പറയുന്ന അവിടെ സ്വർഗത്തിലെല്ലാം ജീവനുള്ളതാണ്. ഇവിടെയും ജീവനുണ്ട് എല്ലാറ്റിനും. ഈ വെജിറ്റബിൾ ഇതെന്ന് പറയും, അതായത് ഒരു സസ്യത്തിന് ജീവനുണ്ട്, സസ്യജീവൻ എന്ന് പറയും, വെജിറ്റബിൾ എന്ന് പറയും. ഇപ്പോൾ ഭക്ഷണം പാകം ചെയ്ത് ഇത്ര സമയത്തിനകം കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന് ഉപയോഗപ്രദമല്ല എന്നൊക്കെ പറയും. അത് ഡീ നശിച്ചതിലേക്ക് നാശത്തിലേക്ക് പോകുക, ജീവൻ നാശത്തിലേക്ക് പോകുന്ന കാണാം. അപ്പം എല്ലാറ്റിലും ജീവനുണ്ട്. പ്രകൃതിക്ക് ജീവനെന്ന് പറയും. മലകളെ കൈകൾ കൊട്ടുവെന്ന് പറയും, മലകൾ ആർത്തു ഉല്ലസിക്കട്ടെ എന്ന് പറയും, ആ മലയോട് നീങ്ങിപ്പോകാൻ പറയുമ്പോൾ കേൾക്കുമെന്ന് പറയും, തിരമാലകളോട് അടങ്ങുക, ശാന്തമായിരിക്കാൻ കർത്താവ് പറയുമ്പോൾ അത് അനുസരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം എല്ലാത്തിനും ദൈവിക ജീവൻ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ. അപ്പൊ ജീവന്റെ തെളിവ് നമ്മുടെ ശ്വാസമാണ്. അപ്പൊ നമ്മുടെ ശ്വാസം പോലും ദൈവസ്തുതി കൊണ്ട് നിറഞ്ഞിരിക്കണം. യോബ് പറയുമ്പോൾ പറയും, എൻ്റെ ശ്വാസം അവൾക്ക് അസഹനീയമായിരിക്കുന്നു എന്ന്. എൻ്റെ ശ്വാസം പോലും എൻ്റെ ഉടപ്പറന്നവൾക്ക് അസഹ്യമായി തീരത്തക്കവണ്ണം അനുഭവത്തിലേക്ക് യോബ് മാറ്റപ്പെടുന്നുണ്ട്. എന്നാൽ അവിടെ ആ ദൈവസ്തുതിയായത് പരിണമിക്കുകയാണത്. അതെല്ലാം ആ ദുഃഖമെല്ലാം ആനന്ദതന്തുലമായ അനുഭവങ്ങളായിട്ട് ദൈവം രൂപാന്തരപ്പെടുത്തുക, എല്ലാം ഇരട്ടിയായിട്ട് യോബിലേക്ക് വരികയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും ഈ സങ്കീർത്തനം കടന്നു വന്നപോലെ പ്രതികൂലങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം കടന്നു വന്നാലും നമ്മൾ ഒന്നോർക്കുക, അതൊന്നും പരിസമാപ്തിയല്ല. പരിസമാപ്തി എന്ന് പറയും ദൈവഘോഷമാണ്, ദൈവസ്തുതിയാണ്, ദൈവ അനുഭവമാണ്. നമുക്കത് ജീവിതത്തിന്റെ അനുഭവത്തിന്റെ സമ്പത്തിലേക്ക് നമ്മൾ കൂട്ടിവെക്കുന്ന ആ അനുഗ്രഹീത ഇതായിപ്പോയി. ജീവിതത്തിന്റെ ചെപ്പെന്ന് പറയും, അനുഭവങ്ങളുടെ ചെപ്പ്. അതിലേക്ക് നമ്മൾ ഓരോന്നും സ്വരൂപിച്ച് വെക്കുകയാണ്. എന്നിട്ട് തക്ക സമയത്ത് ഇതെടുത്ത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം ജീവിത അനുഭവങ്ങൾ. അതാണ് തലമുറകളിലേക്ക് നമ്മൾ കൈമാറി കൊടുക്കുന്നത്. നമ്മൾ ചിന്തിക്കുക, ഇവിടെ പറയും ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിക്കുവിൻ. ആ വാക്ക് ഹല്ലേലൂയ എന്ന് പറയുന്നത് തന്നെയാണ്. അവസാനം പറയുന്ന വാക്ക് ഹല്ലേലൂയ, ദൈവത്തെ സ്തുതിക്കാനായിട്ട്. സ്വർഗത്തിൽ നമ്മൾ കേൾക്കുന്ന ശബ്ദം ഹല്ലേലൂയ സ്തുതികളാണ്, ദൈവസ്തുതികളാണ്, എല്ലാവർക്കും മനസ്സിലാകുന്ന ഹാലൽ സങ്കീർത്തനങ്ങൾ. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, ജീവനുള്ളതൊക്കെയും ദൈവത്തെ സ്തുതിക്കട്ടെ. നമ്മുടെ നമ്മൾ മാത്രമല്ല, മറ്റുള്ളവരും, സമൂഹം, ദൈവത്തെ അറിയാത്ത ജനങ്ങൾ, ദൈവത്തെ അന്യപ്പെട്ട് നിൽക്കുന്നവർ, അവരും ദൈവത്തെ അറിയാം. അത് നമ്മുടെ ഒരു വാഞ്ചയായിട്ട് മാറണം. ഒരു പാട്ടുണ്ട്, ആത്മാക്കളെ തരിക ദൈവമേ സർവവും എടുത്തു, എനിക്ക് ആത്മാക്കളെ തരിക എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി മറ്റുള്ളവർ ദൈവത്തിങ്കിലേക്ക് വരാനായിട്ട്. പിതാവാം ദൈവത്തിൻ്റെ ആഗ്രഹം എന്താ? ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ചവൻ നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ പിതാവിൻ്റെ ഇഷ്ടം എന്താ? ആരും നശിച്ചു പോകരുതെന്ന്. ആ ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കപ്പെടാൻ ദൈവമേ എന്നെയും ഒരു ഉപകരണമാക്കി മാറ്റണമേ. അവിടുത്തെ വേലയിൽ, അവിടുത്തെ പ്രവൃത്തിയിൽ എന്നെയും ആ മറിയെ പോലെ, തന്നാലാവത് ചെയ്ത മറിയെ പോലെ, തന്നാലാവത് ആവാത്തൊന്നും ചെയ്യാൻ ദൈവം പറയുന്നില്ല. ഓരോരുത്തരെ കുറിച്ച് ഉദ്ദേശിക്കുന്ന ഉദ്ദേശം കണ്ണിൻ്റെ പ്രവർത്തനമല്ല ചെവിക്ക്, ചെവിയുടെ പ്രവർത്തനമല്ല അധരത്തിന്, അധരത്തിൻ്റെ പ്രവർത്തനമല്ല വിരലുകൾക്ക്. വ്യത്യസ്തങ്ങളാണ്. നമ്മൾ ഓരോരുത്തർ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ദൗത്യങ്ങളും നമ്മുടെ വിളിയും വ്യത്യസ്തമാണ്. ആ വിളി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഓരോ അവയവത്തിനും അതിൻ്റെതായ മേന്മയുണ്ട്. കയ്യിലെ വിരലിൻ്റെ അറ്റത്താണ് ഒരു മുട്ടുസൂചി കുത്തുന്നത്, പക്ഷേ ആ വേദന ശരീരം മുഴുവൻ ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്ന പോലെ ജീവനുള്ളതിൻ്റെ അനുഭവമാണ്. മറ്റുള്ളവരുടെ വേദനകൾ നമ്മുടെ വേദനകളായിട്ട് മാറും. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ നമുക്ക് സന്തോഷിക്കാൻ മുഖാന്തരങ്ങളായിട്ട് മാറും. അതാണ് കരയുന്നവരോട് കരയുകയും സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അത് നമ്മുടെ തന്നെ ജീവിതാനുഭവമായി മാറുകയാണ്, ജീവൻ്റെ അനുഭവം. ഇപ്പോൾ ഇവിടെ അവസാനമായിട്ട് പറയുകയാണ്, ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിക്കുവീൻ. നിർത്തുകയല്ല, ഫുൾ സ്റ്റോപ്പല്ല, ഒരു പ്രവർത്തനം തുടരുകയാണെന്നാണ് ദൈവസ്തുതി. ഈ സ്തുതി നമ്മൾ ജീവിതത്തിൽ എന്നും നിലനിൽക്കട്ടെ. ഈ സ്തുതിയിലേക്ക് ദൈവം നമ്മളെ നടത്തട്ടെ. തുടർന്നും ദൈവം നമ്മളെ വഴി നടത്തട്ടെ. നമുക്ക് ദൈവത്തെ ഇത്രത്തോളം നടത്തിയ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഇതുവരെയും ദൈവം ചെയ്ത നടത്തിയ ഓരോ ദിവസത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവമേ, യാത്രയിൽ കൂടെയിരുന്നു, ഇത് പൂർത്തീകരിക്കുവാൻ ഞങ്ങൾ ഇവിടെ പ്രാപ്തരാക്കി. എല്ലാം പ്രാപ്തി തന്ന ദൈവമേ, എല്ലാ മഹത്വവും മാനവും സ്തുതിയും പുകഴ്ചയും എല്ലാ ജ്ഞാനവും മഹിമയും എല്ലാം തൃപ്പാദത്തിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവസേന നമ്മളെ തന്നെ ഒന്നും കൂടെ പുതുക്കി ദൈവം സമർപ്പിക്കാം. ദൈവം നമ്മളെല്ലാം പുതുക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ നമ്മൾ നവീകരിക്കുന്നതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നവീകരിക്കും, പുതുതാക്കും, എല്ലാം ഫ്രഷാക്കി തരും. അങ്ങനെ നമ്മളെ റിഫ്രഷ് ചെയ്യട്ടെ, നമ്മളെ ഫ്രഷാക്കട്ടെ, എല്ലാം റിന്യൂ ചെയ്യട്ടെ, പുതുക്കട്ടെ. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ ജീവനുള്ള ദൈവമേ, ഞങ്ങളുടെ ജീവൻ്റെ നാഥനെ, ജീവൻ്റെ ഉടയവനെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി തന്ന് ക്രൂശിലെ യാഗമൂലം ഞങ്ങൾ വീണ്ടെടുത്ത് ഞങ്ങളുടെ കർത്താവ് വീണ്ടെടുക്കുവാനുമായ യേശുവേ, അവിടെ ഞങ്ങൾക്ക് തന്ന നിത്യജീവനായി നിത്യരക്ഷയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ തന്നെ മുഴുവനായി സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആത്മശരീര മനസ്സുകളെ തിരുനാമത്വത്തിനായി അർപ്പണം ചെയ്യുന്നു. ഇത്രത്തോളം കൊണ്ടുവന്ന എല്ലാ കൃപകൾക്കായി സ്തുതി. തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. തിരുകൃപയെ ഞങ്ങളെ പൊതിയണമേ കർത്താവേ. തന്ന എല്ലാ കൃപകൾക്കായി സ്തുതി, എല്ലാവർക്കായി സ്തുതി കർത്താവേ. ദൈവമേ, അവിടെ നിന്നാണ് എല്ലാം പൂർത്തീകരിക്കുന്ന ദൈവം, സകലത്തെയും പൂർണ്ണമാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളിലും ഇത് കേൾക്കുന്നവരെല്ലാവരിലും ഞങ്ങൾക്കൂടെ മറ്റുള്ളവർക്കും എല്ലാം ആ ദൈവത്തിൻ്റെ പ്രവൃത്തി തുറന്ന് വിഘ്നം കൂടാതെ നടക്കട്ടെ. അതിനായി ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. തന്നെല്ലാ കൃപകൾക്കായി നന്ദി, നന്ദി, സ്തുതി. എല്ലാ സ്തുതിയും ആരാധനയും പുകഴ്ചയും സമർപ്പിക്കുന്നു. മഹത്വം എടുത്ത് മാത്രം എടുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം മഹിമപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം. ഒന്നായി സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം. താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ. താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ.